അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അധ്യാപക മാതൃകയിൽ നമുക്ക് ധാരാളം പഠിക്കാനുണ്ട്. നബിയുടെ ബോധന മാതൃക നമുക്കറിയേണ്ടതുണ്ട്. ഒന്നാമത് ജിജ്ഞാസ ഉണ്ടാക്കി ബോധനം നിർവഹിച്ചു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ. കാരണം അൻ അബ്ദുല്ലാഹി ബിൻ അംർ ബിൻ ആസി റളിയല്ലാഹു അൻഹു ഖാല സമിഅതു റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഖൂലു അതദ്റൂന മനിൽ മുസ്ലിമു ഖാലു അല്ലാഹു വറസൂലുഹു അഅലം ഖാല അൽ മുസ്ലിമു മൻ സലിമൽ മുസ്ലിമൂന മിൻ ലിസാനി വയദിഹി എന്നുണ്ടൊരു ഹദീസ്. അബ്ദുല്ലാഹിബിൻ അംർ ബിൻ ആസ് റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്ത ഹദീസാണ്. അദ്ദേഹം പറഞ്ഞു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് ഞാൻ കേട്ടു, മുസ്ലിങ്ങൾ ആരാണെന്ന് നിങ്ങൾക്കറിയാമോ? അവർ അഥവാ സ്വഹാബാക്കൾ പറഞ്ഞു, അള്ളാഹും അവൻ്റെ ദൂതനുമാണ് ഏറ്റവും അറിയുന്നവർ. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മുസ്ലിം എന്നാൽ ഒരു മുസ്ലിം മറ്റു മുസ്ലിങ്ങൾ തന്നെ നാവിൽ നിന്നും കയ്യിൽ നിന്നും രക്ഷപ്പെട്ടവനാണ് എന്ന്. അപ്പൊ ജിജ്ഞാസ ഉണർത്താൻ വേണ്ടി പ്രശ്നരൂപത്തിലാണ് ഇവിടെ വിഷയം നബി അവതരിപ്പിച്ചത്. അതുപോലെയായിരിക്കണം നമ്മുടെ ബോധന രീതി, അതിൻ്റെ മാതൃക. രണ്ടാമതായി പറഞ്ഞാൽ വ്യക്തിവ്യത്യാസം പരിഗണിച്ചു പരിഗണിച്ചിട്ടുണ്ട്. അതിനെന്താണ് ഒരു ഹദീസ് ഉണ്ടല്ലോ, അയ്യുൽ അമലു അഫ്ളലു അൽ ഈമാനു ബില്ലാഹ് വൽ ജിഹാദു ഫീ സബീലിഹി. മറ്റൊന്നുണ്ട്, നബിയോട് ചോദിച്ചു അയ്യുൽ അഅമാലി അഫ്ളലു. അപ്പം നബി പറഞ്ഞു അസ്സലാത്തു അലാ വഖ്തിഹ ഖുൽതു സുമ്മ അയ്യുൻ ഖാല ബിർറുൽ വാലിദൈൻ. അങ്ങനെ അധ്യാപന രീതി. ഈ ഹദീസുകളിൽ ഏറ്റവും ശ്രേഷ്ഠമായ പ്രവൃത്തി ഏത് എന്ന ചോദ്യത്തിന് വ്യക്തികളെ പരിഗണിച്ച് രണ്ട് ഉത്തരങ്ങൾ നൽകുകയും നൽകിയത് കാണാം. ഒന്നാമത്തെ ഹദീസിൽ അള്ളാഹുവിൻ്റെ അള്ളാഹുവിൽ വിശ്വസിക്കലും അവൻ്റെ മാർഗത്തിൽ ജിഹാദ് ചെയ്യലും, രണ്ടാമത്തേതിൽ നിസ്കാരം നിശ്ചിത സമയത്ത് നിർവഹിക്കലും മാതാപിതാക്കൾക്ക് ഗുണം ചെയ്യലുമാണ് എന്ന്. മൂന്നാമതായി നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വിദ്യാഭ്യാസ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ടിരിക്കുന്നു ബന്ധപ്പെടുത്തിയിരിക്കുന്നു നബി ഇന്നല്ലദീന ആമനു വഅമിലുസ്സാലിഹാത്തി ലഹും അജ്റുൻ ഗൈറു മംനൂൻ എന്ന് പറയുന്നുണ്ട്. നിശ്ചയം വിശ്വസിക്കുകയും സൽക്കർമ്മങ്ങൾ അനുഷ്ഠിക്കുകയും ചെയ്തവർക്ക് നിലക്കാത്ത പ്രതിഫലമുണ്ട്. ഈ ഖുർആൻ വചനം പ്രവർത്തനത്തിൻ്റെ പ്രാധാന്യം ഉറപ്പിക്കുന്നുണ്ട്. ഇതുപോലെയുള്ള ധാരാളം ഖുർആൻ വചനങ്ങൾ കാണാം. വിദ്യ അഭ്യസിക്കുന്നത് പ്രവർത്തിക്കാനാണെന്നാണ് ഇസ്ലാമിക വീക്ഷണം. നാലാമതായി ശ്രദ്ധിക്കേണ്ട വിദ്യാഭ്യാസ ജീവിത സാഹചര്യങ്ങളുമായി ബന്ധപ്പെടുത്തി വിദ്യാഭ്യാസത്തെ എന്നതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മറ്റൊരു മികച്ച മാതൃക. ഖുർആൻ അവതരിപ്പിച്ചത് പ്രശ്നബന്ധിതമായിട്ടായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉപദേശങ്ങൾ നൽകിയതും അങ്ങനെയായിരുന്നു. ഒരു ഹദീസിലുണ്ട്, ഉമർ റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യപ്പെട്ട ഒരു ഹദീസിലുണ്ട്. എന്താണ് ഹദീസ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഏതാനും യുദ്ധ തടവുകാരുമായി വന്നു. അപ്പോൾ അതിൽ ഒരു സ്ത്രീ അവളുടെ മുലയിൽ നിന്ന് പാൽ കിനിയുന്നുണ്ട്.
ഏതെങ്കിലും കുട്ടിയെ കണ്ടാൽ എടുത്ത് മാറോടണിച്ച് മുല കൊടുക്കുന്നത് കാണാനിടയായി. ആ സന്ദർഭത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഈ സ്ത്രീ തൻ്റെ കുഞ്ഞിനെ തീയിലിടുമെന്ന് അഥവാ ഇടാതിരിക്കാൻ കഴിയുമെന്നിരിക്കെ നിങ്ങൾ കരുതുന്നുണ്ടോന്ന്. ഞങ്ങൾ പറഞ്ഞു, അള്ളാഹുവാണേ ഇല്ലാന്ന്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, എങ്കിൽ ഇവൾക്ക് തൻ്റെ സന്താനത്തോടുള്ളതിനേക്കാൾ അള്ളാഹു തൻ്റെ അടിമകളോട് കരുണയുള്ളവനാണ് എന്ന്. അപ്പോൾ നോക്കൂ, പദങ്ങൾക്ക് പുറമെ ശാരീരിക ചലനങ്ങൾ, ഭാവപ്രകടനങ്ങൾ തുടങ്ങിയവ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ബോധനത്തിൻ്റെ ഉപയോഗപ്പെടുത്തിയതൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. എന്ത്? അൽ മുഅ്മിനൂന അൽ മുഅ്മിനൂന കൽ ബുന്യാനിൽ മർസൂസ് യശുദ്ദു ബഅ്ദുഹു ബഅ്ള ശബ്ബക ബൈന അസാബിഹി എന്നില്ല ഹദീസ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടില്ല, അള്ളാഹുവിൻ്റെ പ്രവാചകന്മാർ വിശ്വാസികൾ ശക്തമായ ഒരു ബിൽഡിംഗ് പോലെയാണ്, അതിൻ്റെ ഭാവങ്ങൾ അതിൻ്റെ ഭാഗങ്ങൾ പരസ്പരം ശക്തിപ്പെടുത്തുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തൻ്റെ വിരലുകൾ കോർത്ത് കാണിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തന്നെ ചിത്രീകരണത്തിലൂടെ പഠിപ്പിച്ചു കാര്യം. ഏ അത് അപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പെരുമാറ്റവും സൗമ്യവും സ്നേഹവുമായിരുന്നു. അതിനൊരു മാതൃകയുണ്ട് നമുക്ക്. കാരണം ഒരു അഅ്റാബി പള്ളിയിൽ മൂത്രമൊഴിച്ചു, അദ്ദേഹത്തിനെ ആക്രമിക്കാൻ ജനങ്ങൾ ഒരുങ്ങി. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്താ പറഞ്ഞത്? അയാളെ വിടുക, മൂത്രമൊഴിച്ച സ്ഥലത്ത് ഒരു പാത്രം വെള്ളമൊഴിക്കുക. നിങ്ങൾ എളുപ്പമാക്കുന്നവരാണ്, നിങ്ങൾ എളുപ്പമാക്കുന്നവരായാണ് നിയോഗിക്കപ്പെട്ടിരിക്കുന്നത്, പ്രയാസപ്പെടുത്തുന്നവരായിട്ടല്ല എന്നല്ലേ പറഞ്ഞത്. ഖുർആൻ പറഞ്ഞിട്ടില്ലേ, ഫബിമാ റഹ്മത്തിൻ റഹ്മത്തിൻ മിൻ അല്ലാഹി ലിൻത ലഹും വലൗ കുന്ത ഫളൻ ഗലീളൽ ഖൽബി ലംഫളു മിൻ ഹൗലിക്. അല്ലാഹുവിൻ്റെ അനുഗ്രഹം കൊണ്ടാണ് നീ അവരോട് സൗമ്യത കാണിക്കുന്നത്. നീ പരുക്കനും കഠിന ഹൃദയക്കാരനുമാണെങ്കിൽ അവർ നിന്നെ അടുത്തു നിന്ന് വിട്ടുപോകുമായിരുന്നു, നിന്റെ അടുത്തു നിന്ന് വിട്ടു. നബ്സിനയുടെ വീക്ഷണം തന്നെ ലോകത്തിന് ലോകാനുഗ്രഹം എന്നാണല്ലോ, ലോകാനുഗ്രഹി എന്നാണല്ലോ പറഞ്ഞത്. ഇനി തൻ്റെ അധ്യാപനം വിജയിക്കുന്നുണ്ടോ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സ്ഥിരമായി മൂല്യനിർണ്ണയം നടത്തിയിരുന്നു. അതിനെന്താ മാതൃക? ഒരു ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മടമ്പുകൾ നനയാത്ത ചിലരെ കണ്ടു. അപ്പോൾ അവിടുന്ന് പറഞ്ഞു, മടമ്പ് നനയാത്തവർക്കാണ് നരകം എന്ന്, വുളു പൂർത്തിയാക്കി ചെയ്യുക. അപ്പോൾ നിരീക്ഷണത്തിലൂടെയുള്ള മൂല്യനിർണ്ണയമാണ് ഈ ഹദീസിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അങ്ങനെ ധാരാളം ഉണ്ട്. പഠന സന്നദ്ധ പഠന പരിഗണിച്ചായിരുന്നു നബിയുടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിരുന്നത്. അതുപോലെ കഥാകഥനം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അധ്യാപനത്തിൻ്റെ പ്രധാന സവിശേഷ സവിശേഷതയായിരുന്നു. അങ്ങനെ ധാരാളം നിരവധി ഹദീസുകളുടെ അടിസ്ഥാനത്തിൽ നബിയുടെ മാതൃക, അധ്യാപകന മാതൃക, നബിയുടെ ബോധന മാതൃക നാം നമ്മുടെ അധ്യാപന രംഗത്ത് പ്രാവർത്തികമാക്കുക. നാഥൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.